തോമാശ്ലീഹ ചരിതവും ബൈബിൾ കഥകളും താളത്തിൽ പാടി ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിലെ കുട്ടികൾ പരിചമുട്ടി വെട്ടിപ്പിടിച്ചത് ഒന്നാം സ്ഥാനം. ചുവടുവെച്ചുള്ള വാൾപ്പയറ്റിൽ അക്ഷരാർത്ഥത്തിൽ തീപ്പൊരി പാറിയ വേദിയിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ അജയ്യരായാണ് ഇരട്ടയാർ സ്കൂൾ ടീം സംസ്ഥാന കലോത്സവത്തിന് യോഗ്യത നേടിയത്. പരിചമുട്ടുകളിയിൽ ഇത്തവണയാണ് സ്കൂൾ ഒന്നാം സ്ഥാനം എത്തിയത്. മൂന്ന് മാസത്തെ കഠിന പരിശീലനത്തിന് ശേഷമാണ് ഇരു സംഘങ്ങളും മത്സരത്തിനായി ഇറങ്ങിയത്. ഇരട്ടയാർ സ്വദേശിയായ അലക്സാണ്ടർ ജെയിംസാണ് ഇവരെ പരിശീലിപ്പിക്കുന്നത്. പരിശീലനത്തിനിടയിൽ പലർക്കും പരിക്കേറ്റെങ്കിലും ഇതൊന്നും കണക്കിലെടുക്കാതെയുള്ള ചിട്ടയായ പരിശീലനത്തിനൊടുവിലാണ് ഇവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്.
ഞങ്ങൾ എല്ലാ ദിവസവും ക്ലാസ്സെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഒരു നാല് മണി തൊട്ടാണ് പ്രാക്ടീസ് ചെയ്യാറുള്ളത്. പിന്നെ ഇവിടെ ഞങ്ങളുടെ മാഷുമാരാണെങ്കിലും സ്കൂളിൽ നിന്നുള്ള നല്ല സഹകരണമായിരുന്നു. ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു, പക്ഷേ കിട്ടി. പിന്നെ നമുക്ക് കളിച്ച ജില്ലയിൽ സ്റ്റേറ്റ് ഇത്തിരി മോശമായിരുന്നു. പൊടി കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതിനൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങളത് തരണം ചെയ്തു. പിന്നെ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
പരിശീലന കാലയളവിൽ വാഹനാപകടത്തിൽപ്പെട്ട് ആശാൻ അലക്സാണ്ടറിന്റെ വലതുകാലൊടിഞ്ഞെങ്കിലും ഇതൊന്നും വിജയത്തിലേക്കുള്ള ഇരട്ടയാർ സ്കൂളിന്റെ യാത്രയിൽ വിലങ്ങുതടിയായില്ല. ഡെൽവിൻ സാൻഡിച്ചന്റെ നേതൃത്വത്തിലെത്തിയ എച്ച് എസ് വിഭാഗം കുട്ടികൾ ആദ്യമായാണ് മത്സരത്തിന് ജില്ലാ കലോത്സവ വേദിയിലെത്തിയത്. പി ബി ഹരികൃഷ്ണനാണ് എച്ച് എസ് എസ് വിഭാഗത്തെ നയിച്ചത്. സംസ്ഥാന തലത്തിലും മികച്ച പ്രകടനം പുറത്തെടുക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുട്ടികൾ. Idukki vision, Kattappana.